കൂൺഗ്രാമം പദ്ധതി പ്രകാരം പെരിഞ്ഞനത്ത് നടത്തിയ ചിപ്പി കൂൺ കൃഷി വിളവെടുത്തു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി അടിസ്ഥാനമാക്കി തീരദേശ മേഖലയിലെ കാർഷിക ശാക്തീകരണത്തിനായി കൂൺ കൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമായാണ് മതിലകം ബ്ലോക്കിന് കീഴിൽ കൂൺഗ്രാമം പദ്ധതിക്ക് തുടക്കമിട്ടത്. പെരിഞ്ഞനം പത്താം വാർഡിൽ കാരയിൽ ജ്യോതി സുനിൽകുമാർ, പുന്നിലത്ത് നദീറ ഹനീഫ എന്നിവരാണ് കൂൺ കൃഷി വിജയകരമായി വിളയിച്ചത്. E T Tyson M L A കൂൺ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തി.
അല്ല, അതിൻ്റെ പായസം ഉണ്ടാക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, അതിൻ്റെ ഐസ്ക്രീം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, നല്ല രീതിയിലുള്ള ഗോബി മഞ്ചൂരി എന്നൊക്കെ പറയുന്ന വേറെ പല സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഇത് വളരെ വെറൈറ്റി ആയിട്ട് വളരെ നല്ല രീതിയിൽ ആളുകൾ ഉപയോഗിക്കുക, നല്ല ഫുഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയാണ്. ഒപ്പം തന്നെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട സാധനമാണെന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ മുഴുവൻ അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മുടെ ഇപ്പോഴത്തെ രീതിയിൽ കാർഷിക വൃത്തി വളരെ ഗൗരവപ്പെട്ട സമീപനം എടുക്കുന്നതാണ്. പണ്ടുള്ള കാര്യം എന്നറിയോ, വളരെ മുഷിഞ്ഞ പണിയെടുക്കുന്ന ആളുകളാണ് ഈ കൃഷിക്കാരെന്നുള്ള വെപ്പ്. വളരെ മുഷിഞ്ഞ പണി. ആ ഒരു വീട് കണ്ടാൽ അറിയാൻ പറ്റും, അവിടെ വൈക്കോല്, ഇവിടെ ചാണകം, അവിടെ മറ്റേത്, ആ പാടെ രാവിലെയും രാത്രിയും ഒക്കെ വളരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആളുകളുടെ ഭാഗം. ഇപ്പം അങ്ങനെയൊന്നുമല്ല, കുറച്ചുകൂടി സയൻറ്റിഫിക്കായി അല്ലേ? കണ്ടാലൊന്നും ഒരു കൃഷിക്കാരനും തോന്നുന്നില്ല, രൂപത്തിൽ കൃഷിക്കാരനെന്ന് ചിലപ്പോൾ തോന്നൂല. അവർക്ക് അതിൻ്റെ രീതികൾ നോക്കി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് പുതിയ ഒരു രീതിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന, നേരത്തെ ഇവിടുത്തെ ഹേമലത രാജക്കുട്ടൻ പറഞ്ഞ പോലെ ഉള്ള ആളുകളുണ്ടായി. ഇത് കുറച്ചുകൂടി ഗൗരവപ്പെട്ട അർത്ഥത്തിൽ കുറച്ചുകൂടി ശാസ്ത്രീയമായി കുറേ കൂടി ലാഭകരമാകുന്ന ഒരു കൃഷി രീതിയിലേക്ക് നമ്മൾ പോവുകയാണ്.
മതിലകം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റിസമോൾ സൈമൺ പദ്ധതി വിശദീകരണം നടത്തി.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് നമുക്കിപ്പം ഒരു ആറ് യൂണിറ്റുകൾ ആദ്യം ഘട്ടത്തിൽ ലഭിച്ചിരിക്കുന്നത്. മറ്റ് പഞ്ചായത്തുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ യൂണിറ്റുകൾ മാത്രമാണ് അവിടെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പടി മുൻപോട്ട് തന്നെയാണ് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് നിൽക്കുന്നത്. നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നമുക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ കൃഷി സമൃദ്ധി പഞ്ചായത്ത് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്തിരിക്കുന്നതും പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിനെയാണ്. അപ്പം നിങ്ങൾ ആ പേര് നിലനിർത്തിക്കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ജെ എൽ ജി യൂണിറ്റാണ് ഇത്തരമൊരു സംരംഭം മുന്നോട്ടെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്.
Panchayat vice president N K Abdul Nasar, standing committee ചെയർപേഴ്സൺമാരായ E R Sheela, Sayida Muthukoya Thangal, Hemalatha Rajakuttan, block panchayat അംഗം K A Kareem, C D S chairperson Saritha Kannan, കൃഷി ഓഫീസർ പി എ നാനു, കർഷകരായ ജ്യോതി, നദീറ തുടങ്ങിയവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.